ബഡ്ഡിംഗ് റൈറ്റേഴ്സ് ഏകദിന അധ്യാപക ശില്പശാല സംഘടിപ്പിച്ചു. സമഗ്ര ശിക്ഷ കേരള തൃത്താല ബിആർസിയുടെ നേതൃത്വത്തിൽ UP, high school, higher secondary അധ്യാപകർക്കായി ബഡ്ഡിംഗ് റൈറ്റേഴ്സ് ശില്പശാല സംഘടിപ്പിച്ചു. ബിആർസി ഹാളിൽ നടന്ന പരിപാടി തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. ബിപിസി പി ദേവരാജ് അധ്യക്ഷത വഹിച്ചു. എഇഒ കെ പ്രസാദ് മുഖ്യാതിഥിയായിരുന്നു. ബേബി ശാലിനി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കെ എസ് സിജിൽ നന്ദി രേഖപ്പെടുത്തി. പ്രജീഷ് പള്ളിപ്പുറത്ത്, സന്ദീപ് എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. കുട്ടികളിൽ സാഹിത്യാഭിരുചി വളർത്തുന്നതിനും അവരുടെ സർഗാത്മക കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിനും വേണ്ടി നടപ്പിലാക്കിയ പദ്ധതിയാണ് ബഡ്ഡിംഗ് റൈറ്റേഴ്സ്. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 24 അധ്യാപകർ പങ്കെടുത്തു.
അച്ഛൻ, എന്റെ അമ്മ, എന്റെ ഭർത്താവ്, എന്റെ ചേച്ചി, എന്റെ ചേട്ടൻ, ഇങ്ങനെ ഞാനിരുന്നു കേട്ടു. ഹോട്ടലിൽ പ്രാതലിൻ നേരത്തപ്പുറത്തെ മേശയിൽ നിന്നാർപ്പു പൊങ്ങും സ്ത്രീകളുടെ മന്ത്രണമേളം.
നാലുകെട്ടിന്റെ അകത്തളങ്ങളിൽ രണ്ടാം ഊഴക്കാരന്റെ മൗനനൊമ്പരങ്ങൾ കാലത്തിന്റെ കയങ്ങളിൽ അലിഞ്ഞു ചേർന്നതി മഞ്ഞു ചേരുന്ന നിളാനദി സാക്ഷി. കണ്ണാന്തളിപ്പൂക്കളെ കാലം കവർന്നെടുക്കുന്നതിൽ നൊമ്പരം ഹൃദയത്തിൽ ഏറ്റുവാങ്ങുമ്പോഴും ജീവിതത്തിന്റെ തുടുപ്പാർന്ന സ്വപ്നങ്ങൾ പാതിയിൽ ഉപേക്ഷിച്ച് പിന്തിരിയവേ കരിഞ്ഞുണങ്ങിയ സ്വപ്നങ്ങളെല്ലാം ഏറ്റുവാങ്ങി നിളയിലെ ഓളങ്ങൾ മൂകമായി നിൽക്കും.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.